ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൻ്റെ ഇൻഫോ ഈ സൈഡിലായിട്ട് കാണാൻ കഴിയുന്നുണ്ടാവും. ആ ഇൻഫോയിൽ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകും. ഇതിപ്പോൾ വാട്സപ്പ് ഇറക്കിയ പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഇതെങ്ങനെ നിങ്ങളെ ഫോണിലും സെറ്റ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആദ്യം നമ്മളെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ താഴെയായിട്ട് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഐക്കൺ കാണാൻ കഴിയും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളെ പ്രൊഫൈൽ പിക്ക് മുകളിൽ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അടിയിൽ ലിങ്ക്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ മുകളിൽ പ്ലസ് ഐക്കൺ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ യൂസർ നെയിം അവിടെ എഴുതി കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഇൻസ്റ്റ ഇൻസ്റ്റൻ്റെ യൂസർ നെയിം ആയിട്ടുള്ള Sinan S N T K എന്നാണ് അവിടെ എഴുതാൻ പോകുന്നത്. നമ്മളത് എഴുതി കൊടുത്തതിന് ശേഷം നമ്മൾ മുകളിൽ കാണുന്ന സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ അതാ എഴുതി കഴിഞ്ഞു. നമ്മളത് സേവ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ചെറുതായിട്ട് ലോഡിങ് കാണും. അപ്പോൾ അതാ അവിടെ മുകളിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം, അതിൻ്റെ അടിയിൽ Sinan S N T K അങ്ങനെ ഒരു ഓപ്ഷനായിട്ട് അവിടെ ഒരു പെട്ടിക്കുളത്തിൽ വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പണി എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടി വേറൊരു വാട്സപ്പ് പോയി കണ്ട് എൻ്റെ ഇൻഫോ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും എൻ്റെ വാട്സപ്പിൻ്റെ ഇൻഫോ എന്ന് പറയുന്നത്. അവിടെ അടിയിലായിട്ട് നമുക്ക് Instagram dot com Sinan S N T K എന്ന് പറഞ്ഞൊരു ലിങ്കിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് പിന്നെ ഐഫോണിൽ മാത്രമല്ല ഉള്ളത്, ആൻഡ്രോയിഡിലും ഉണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചത് ഐഫോണിലാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള പുതിയ ടെക് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.